മാഹി പള്ളിയിൽനിന്ന് മോഷണം പോയ peelasa ഷൊർണൂരിലെ ക്ഷേത്രക്കുളത്തിൽ പോലീസ് കണ്ടെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കുളപ്പുള്ളി സ്വദേശി തട്ടാഞ്ചിറക്കുന്ന് പറമ്പിൽ ഫിറോസിനെ മാഹി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കഴിഞ്ഞ പതിനാലിനായിരുന്നു പ്രശസ്തമായ മാഹി ദേവാലയത്തിൽ മോഷണം നടന്നത്. ദേവാലയത്തോട് ചേർന്നുള്ള മുറിയിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് മോഷണം നടന്നത്. മുറിയിലുള്ള അലമാരയിൽ സൂക്ഷിച്ച ചെറിയ കുരിശ്, കാസ, peelasa എന്നിവയാണ് മോഷണം പോയത്. എടവക വികാരിമാർ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുകയും കുർബാനയ്ക്ക് വേണ്ട സാധനങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന മുറിയാണിത്. മുറിക്കുള്ളിൽ കടന്ന മോഷ്ടാവ് അലമാരയ്ക്ക് മുകളിലുണ്ടായിരുന്ന താക്കോലെടുത്ത് അലമാര തുറന്ന് കുരിശും മറ്റുമെടുത്ത് കടന്നു കളയുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഫിറോസിനെ കണ്ടെത്തിയത്. ഫിറോസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശിവക്ഷേത്രക്കുളത്തിൽ പോലീസ് പരിശോധന നടത്തി peelasa കണ്ടെടുത്തത്. മോഷ്ടിച്ച സാധനങ്ങൾ ഷൊർണൂരിൽ വിൽക്കാൻ ശ്രമിച്ചെങ്കിലും ആരും വാങ്ങാൻ തയ്യാറാവാത്തതാണ് കുളത്തിലുപേക്ഷിക്കാൻ കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. എസ് ഐ റീനയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഷൊർണൂരിലെത്തി ഫിറോസിനെ പിടികൂടിയത്. ഫിറോസ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. Shekinah news, Kannur.